ടെക് ഭീമനായ ഗൂഗിളിൽ നിന്ന് ഇപ്പോൾ വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഗൂഗിളിന്റെ മാതൃ കമ്പനിയായ ആൽഫബെറ്റ് 2025-ൽ സ്വന്തമാക്കിയത് $400 ബില്യൺ വാർഷിക വരുമാനമാണ്. ലാഭത്തിന്റെ കാര്യങ്ങളിൽ റെക്കോർഡുകൾ ഭേദിച്ചു നിൽക്കുമ്പോഴും ഗൂഗിൾ തങ്ങളുടെ ജീവനക്കാർക്കായി വോളണ്ടറി എക്സിറ്റ് പാക്കേജസ് VEP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനർത്ഥം നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പണം വാങ്ങി പിരിഞ്ഞു പോകാമെന്നാണ്. എന്തുകൊണ്ടാണ് ഗൂഗിൾ ഇത്തരം ഒരു ഷോക്കിംഗ് തീരുമാനം എടുത്തിരിക്കുന്നത്? AI എങ്ങനെയാണ് ഇതിന് കാരണമാകുന്നത്? പരിശോധിക്കാം. ആദ്യം നമുക്ക് ആ കണക്കുകളൊന്ന് നോക്കാം. ഗൂഗിൾ CEO Sundar Pichai കഴിഞ്ഞ ദിവസമാണ് 2025-ലെ സാമ്പത്തിക ഫലങ്ങൾ പുറത്തുവിട്ടത്. $400 ബില്യൺ എന്ന മാന്ത്രിക സംഖ്യ കമ്പനി ആദ്യമായി മറികടന്നു. ജെമിനി 3 എന്ന AI മോഡലിന്റെ വിജയവും ക്ലൗഡ് ബിസിനസ്സിലെ മുന്നേറ്റവുമാണ് ഈ വലിയ വിജയത്തിന് പിന്നിൽ. എന്നാൽ ഈ ആഘോഷങ്ങൾക്കിടയിലും ഗൂഗിളിന്റെ ചീഫ് ബിസിനസ് ഓഫീസർ ഫിലിപ്പ് ഷിൻഡ്ലർ ജീവനക്കാർക്കൊരു മെമ്മോ അയച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്: ഗൂഗിളിന്റെ പുതിയ വേഗതയോട് പൊരുത്തപ്പെടാൻ കഴിയാത്തവർക്ക് മാന്യമായി പടിയിറങ്ങാമെന്ന്. എന്താണ് ഈ VEP? പലപ്പോഴും ലേ ഓഫ്സ് അല്ലെങ്കിൽ പിരിച്ചുവിടലുകൾ കമ്പനിയുടെ സൽപ്പേരിനെ ബാധിക്കാറുണ്ട്. എന്നാൽ വോളണ്ടറി എക്സിറ്റ് അങ്ങനെയല്ല. ജീവനക്കാർക്ക് സ്വയം വിരമിക്കാനുള്ള ഒരു അവസരമാണിത് നൽകുന്നത്. നിശ്ചിത മാസങ്ങളിലെ ശമ്പളം, ഇൻഷുറൻസ് പരിരക്ഷകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായി ലഭിക്കും. ഗൂഗിളിന്റെ ഗ്ലോബൽ ബിസിനസ് ഓർഗനൈസേഷനിലെ സെയിൽസ്, മാർക്കറ്റിംഗ് വിഭാഗങ്ങളെയാണ് ഈ ഒരു നീക്കം പ്രധാനമായും ബാധിച്ചിരിക്കുന്നത്. എന്നാൽ കസ്റ്റമർ സപ്പോർട്ട് ടീമുകളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇവിടെയാണ് യഥാർത്ഥ ട്വിസ്റ്റ്. ഗൂഗിളിന് ഇപ്പോൾ വേണ്ടത് സാധാരണ ജീവനക്കാരെയല്ല, മറിച്ച് AI സാങ്കേതിക വിദ്യയിൽ ഓൾ ഇൻ ആയി നിൽക്കുന്നവരെയാണ്. മുൻപ് 100 പേർ ചെയ്തിരുന്ന മാർക്കറ്റിംഗ് ജോലികൾ ഇന്ന് AI ടൂളുകൾ ഉപയോഗിച്ച് ചുരുങ്ങിയ ആളുകൾക്ക് ചെയ്യാൻ സാധിക്കും. തങ്ങളുടെ പരസ്യ വിതരണ ശൃംഖലയിൽ AI നടപ്പിലാക്കുന്നതോടെ പഴയ രീതിയിലുള്ള ജോലികൾ അപ്രസക്തമാവുകയാണ്. Embrace AI or consider leaving എന്ന കടുത്ത സന്ദേശമാണ് കമ്പനി നൽകുന്നത്. ടെക് ലോകത്തെ ഈ പുതിയ മാറ്റത്തിന് തയ്യാറാകാത്തവർക്ക് സ്ഥാനമുണ്ടാകില്ലെന്ന് ചുരുക്കം. ലാഭമുണ്ടായിട്ടും എന്തിനാണ് ഈ പിരിച്ചുവിടലെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അതിന്റെ ഉത്തരം ഗൂഗിളിന്റെ ഭാവി നിക്ഷേപങ്ങളിലാണ്. 2026-ൽ മാത്രം ഏകദേശം $185 ബില്യൺ AI ഇൻഫ്രാസ്ട്രക്ചറിനായി ഗൂഗിൾ ചെലവാക്കാൻ പോകുന്നത്. അതായത് ഡേറ്റാ സെന്ററുകൾക്കും ചിപ്പുകൾക്കും ഗവേഷണങ്ങൾക്കുമാണ് അവർ മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ തസ്തികകൾ ഒഴിവാക്കി ആ തുക പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് തിരിച്ചുവിടാനാണ് കമ്പനിയുടെ ശ്രമം. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഗൂഗിളിന് പുറമെ ആമസോൺ, മെറ്റ, മൈക്രോസോഫ്റ്റ് എന്നീ കമ്പനികളും സമാനമായ രീതിയിൽ ടീമുകളെ പുനഃക്രമീകരിക്കുകയാണ്. മൈക്രോസോഫ്റ്റ് CEO സത്യ നദെല്ലയും കഴിഞ്ഞ ദിവസം തന്റെ സീനിയർ ലീഡർമാർക്ക് ഇതേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് ടെക് ലോകം ഇപ്പോൾ AI first എന്നതിലുപരി AI only എന്ന രീതിയിലേക്ക് മാറുകയാണ്. ചുരുക്കത്തിൽ ഗൂഗിളിന്റെ ഈ നീക്കം തൊഴിൽ വിപണിയിലെ ഒരു പുതിയ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിങ്ങളുടെ സ്കിൽസ് കാലത്തിനനുസരിച്ച് മാറ്റി എഴുതുക, അല്ലെങ്കിൽ വമ്പൻ കമ്പനികൾ പോലും നിങ്ങളെ കൈവിടും.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.